ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് അഭി ഇപ്പോൾ വന്ന് പെട്ടിരിക്കുന്നത്. ഒരു സൈഡിൽ കൂടി ജാനകി എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഒരു കാരണവശാലും തമ്പിയോ അപർണയോ ജാനകിയുടെ അടുത്തെത്താൻ പാടില്ല. മറിച്ച് ജാനകി അത് അപർണയെയും തമ്പിയെയും എന്നേക്ക് പൂട്ടാനായിട്ടുള്ള തുർപ്പുചീട്ടായ രാധാമണിയുടെ ഓർമ്മ തിരിച്ചു കിട്ടണം. എന്നിട്ട് തന്റെ മകളാണ് ജാനകി എന്നും ഈ നീചനായ തമ്പിയാണ് തന്നെ വലിച്ചു കീറിയത് എന്നുള്ള സത്യങ്ങളെല്ലാം എല്ലാവരുടെ മുന്നിൽ വെച്ച് രാധാമണി തുറന്നു പറയണം. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ജാനകിയും അഭിയും കാത്തിരിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ ജാനകിയെ കാത്ത് വലിയൊരു ദുരന്തമാണ്, വലിയൊരു അപകടമാണ് വരാൻ പോകുന്നത് എന്ന് ജാനകി തിരിച്ചറിയുന്നില്ല. അവിടെ നകുലൻ എന്ന് പറയുന്ന ഒരാള് ജാനകിയെ കൊണ്ടുപോകാനായിട്ട്, ജാനകിയുടെ സ്വപ്നങ്ങളും ജാനകിയുടെ ആ സന്തോഷവും തല്ലിക്കെടുത്താനായിട്ട് വരുന്നുണ്ടെന്നുള്ള കാര്യം ജാനകി ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത കിടിലൻ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അപർണ തന്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്റെ സുഹൃത്തിന്റെ വാക്കുകൾ കേട്ടിട്ട് അത് വിശ്വസിച്ച് അപർണ അമലിനോട് നല്ലതുപോലെ സ്നേഹത്തോടു കൂടി സംസാരിക്കാനും അമലിന്റെ മനസ്സ് കീഴടക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചു. പക്ഷേ അപർണ ചെന്നു. എന്നാൽ അമലിനറിയാം അപർണ എന്തോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അപർണയെ വെറുതെ ഒന്ന് ചൊറിഞ്ഞ് സംസാരിക്കാനായിട്ട് അമൽ ശ്രമിച്ചു. അതോടുകൂടി അപർണയുടെ മട്ടും ഭാവമെല്ലാം മാറി. എങ്ങനെയെങ്കിലും അമലിനെ പൊളിച്ചടുക്കാനായിട്ട് അല്ലെങ്കിൽ അമലിന്റെ തല തല്ലി പൊളിക്കാനായിട്ടുള്ള ദേഷ്യം അപർണയ്ക്കുണ്ട്. എന്നിട്ട് ആ ഒരു എന്തായാലും ദേഷ്യമെല്ലാം അപർണ ഉള്ളിൽ ഒതുക്കി അമലിനോട് നല്ല സ്നേഹമാണ്, അമലിനെ അത്രത്തോളം ഇഷ്ടമാണ്, അമലില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ആ ഒരു രീതിയിൽ അമലിന്റെ സ്നേഹം പിടിച്ചു പറ്റുന്ന രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ട് സ്നേഹത്തോടു കൂടിയുള്ള സംസാരമായിരുന്നു അപർണയുടേത്. ഇതൊക്കെ കണ്ടപ്പോ അമലിന് നല്ല സംശയം തോന്നി. അപർണ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്, അപർണ തനിക്കെതിരെ വലിയൊരു ബോംബിടാൻ വേണ്ടിയിട്ട് പോകുവാണ്, അവൾ എന്തോ മനസ്സിൽ കരുതിക്കൂട്ടി വെച്ചിട്ടുണ്ട്, അതാണ് തൻ്റെ ഒപ്പം ഇങ്ങനെ ചേർന്ന് നിൽക്കാനായിട്ട് അവൾ എൻ്റെ അടുത്തേക്ക് ഓരോ കാര്യങ്ങളും ഞോണ്ടി ഞോണ്ടി വരുന്നത് അതുകൊണ്ടാണ് എന്ന് അമലിന് അറിയാം. പക്ഷേ അമലിന്റെ ആ ഒരു ചിന്ത വെറുതെ ആയിരുന്നില്ല. അടുത്ത നിമിഷം തന്നെ അപർണ ചോദിച്ചത് ജാനകി എവിടെയാണ്, ജാനകിയേട്ടത്തി ഇവിടെ കുഞ്ഞിനെ ഭർത്താവിന്റെ കയ്യിൽ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് എവിടെയാണ് പോയത്, ജാനിയേട്ടത്തി എവിടെയാണ് ജോലി, ജാനിയേട്ടത്തിയുടെ അമ്മയുടെ ഒപ്പമാണോ എന്നൊക്കെ ഇങ്ങനെ അപർണ ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചു. അമലിന്റെ വായിൽ നിന്നും ആ സത്യങ്ങൾ ദേഷ്യത്തിലാണെങ്കിൽ പോലും അമൽ ആ സത്യങ്ങൾ തുറന്നു പറയുവാണെങ്കിലോ എന്നുള്ള ഒരു സംശയം അപർണയ്ക്കുണ്ടായിരുന്നു. എന്നാൽ അമൽ പറഞ്ഞില്ല. അമൽ പറഞ്ഞത് ജാനിയേട്ടത്തിയുടെ അമ്മയുടെ കൂടെ ആയിരിക്കും, എനിക്ക് എവിടെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം, പക്ഷേ ഞാൻ നിന്നോട് പറയില്ല, നിന്നോട് ഒരു കാര്യം പോലും തുറന്നു പറയത്തില്ല എന്ന് തന്നെ അമൽ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അപർണയ്ക്ക് അറിയാം എന്തൊക്കെയോ എല്ലാവരും എന്നിൽ നിന്ന് ഒളിപ്പിക്കുന്നുണ്ട്, ആ ഒരു സത്യം കണ്ടുപിടിക്കും എന്നുള്ളൊരു വാശിയിൽ തന്നെ അപർണ രാവിലെ തന്നെ ഇറങ്ങി ഒരു ഡിറ്റക്റ്റീവിനെ കാണാനായിട്ട് പുറപ്പെട്ടു.
എന്നിട്ട് അയാളെ കാണുകയും അയാൾക്ക് പറഞ്ഞതുപോലെ അയാൾക്ക് ഒരു പ്രതിഫലം, നല്ല തുക 50,000 രൂപ അടുപ്പിച്ച് അപർണ കൊടുക്കാനും തയ്യാറാണ്. എന്നാൽ ജാനകിയുടെ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ജാനകി എന്ന എൻ്റെ ഏട്ടത്തി വീട്ടിലില്ല, ഏട്ടത്തി എവിടെയോ ആണ്, വേറെ ഏതോ ഒരു സ്ഥലത്താണ് പോയി നിൽക്കുന്നത്. പക്ഷെ ഭർത്താവിനോ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഏട്ടത്തി എവിടെ പോയി എന്ന് അറിയാം. എന്നാൽ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏട്ടത്തി എവിടെ പോയതാണെന്ന് കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു ഡിറ്റക്റ്റീവിനെ കാണുകയും ഡീറ്റെയിൽസ് പറഞ്ഞ് അയാളെ ആ ഒരു ദൗത്യം ഏൽപ്പിക്കുകയും എന്നിട്ട് പൈസ എല്ലാം കൈമാറിയിട്ടാണ് അപർണ പോയത്. അപ്പോൾ എങ്ങനെയെങ്കിലും ജാനകിയെ കണ്ടുപിടിക്കുക, ജാനകിയുടെ ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ജാനകി അഥവാ അവളുടെ അമ്മയെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ജാനകിയുടെ അമ്മ ഈ അളകാപുരിയിൽ എത്താത്ത വിധത്തിൽ എന്തെങ്കിലും മാർഗം കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന് വിചാരിച്ചിട്ടാണ് അപർണ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഡിറ്റക്റ്റീവ് ജാനകിയെ കണ്ടുപിടിക്കുമോ ഇല്ലയോ എന്നുള്ളത് അടുത്ത ചോദ്യമാണ്. എന്തായാലും അയാൾ അതിന്റെ ശ്രമങ്ങളൊക്കെ നടത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ ജാനകിയെ കണ്ടുപിടിക്കുകയും ജാനകിയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടും നകുലൻ കാത്തിരിക്കുകയാണ്. നകുലൻ ജാനകിയെ കണ്ടു, പക്ഷേ ജാനകിയുടെ അടുത്തെത്താൻ പറ്റാതെ, ജാനകിയെ പിടികൂടാൻ പറ്റാത്ത ഒരു വാശിയിലും ദേഷ്യത്തിലും നകുലൻ വീട്ടിൽ കിടന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. എന്നാൽ തന്റെ സുഹൃത്തും പിന്നെ വീട്ടിലുള്ള ആൾക്കാരെല്ലാം നകുലനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ നകുലന് എന്താണ് ജാനകിയോട് ഇത്ര ദേഷ്യം അല്ലെങ്കിൽ വാശി എന്താണെന്ന് കൃത്യമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നകുലന്റെ ഇന്നത്തെ എപ്പിസോഡിലെ സംസാരം അനുസരിച്ചിട്ട് 7 വർഷങ്ങൾക്ക് മുന്നേ ജാനകി സൂര്യനാരായണന്റെ കമ്പനിയിൽ ജോലിക്ക് വരുന്നതിന് മുന്നേ നകുലന്റെ കമ്പനിയിലായിരുന്നു ജാനകി ജോലി ചെയ്തിരുന്നത്. അത് നകുലന്റെ സംസാരത്തിൽ നിന്നും വ്യക്തമാണ്. നകുലന്റെ കമ്പനിയിലായിരുന്നു ജാനകി ജോലി ചെയ്തിരുന്നത്. അവിടെ വെച്ചിട്ടാണ് നകുലനുമായിട്ട് പരിചയപ്പെടുന്നത്. പിന്നെ അവിടുത്തെ കുറച്ച് പ്രശ്നങ്ങൾ, അവിടെ ചെറിയ പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷം ജാനകി അവിടെ നിന്ന് റിസൈൻ ചെയ്ത് ഇറങ്ങിപ്പോയി. അതിനുശേഷം പിന്നെ ആരും ജാനകിയെ കണ്ടിട്ടില്ല. പിന്നെ ജാനകിയുടെ ആ ഒരു ഓർഫനേജിലുണ്ടായിരുന്ന സുഹൃത്ത് പറഞ്ഞത് ജാനകി മുംബൈയിൽ പോയി എന്നാണ്. അങ്ങനെ അവർ മുംബൈ വഴി ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി, പക്ഷെ ജാനകിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഇപ്പോഴുള്ള ആ ഒരു സംസാരത്തിൽ നിന്നും നകുലിന്റെ പെരുമാറ്റത്തിൽ നിന്നുമാണ് ജാനകിയെ 7 വർഷങ്ങൾക്ക് മുന്നേ നകുലിനെ അറിയാമായിരുന്നു. എന്നാൽ ജാനകി അവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോകാൻ കാരണം അല്ലെങ്കിൽ അവർക്കിടയിൽ എന്ത് സംഭവിച്ചു എന്നൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല. എന്നാൽ വരുന്ന എപ്പിസോഡുകളിൽ ഉറപ്പായിട്ടും ജാനകിയും നകുലനും തമ്മിലുള്ള ബന്ധം എന്താണ്, എന്താണ് അവർക്കിടയിലുള്ള പ്രശ്നം, എങ്ങനെയെങ്കിലും ജാനകിയെ സ്വന്തമാക്കണം അല്ലെങ്കിൽ ജാനകിയെ കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് വാശിയിൽ നകുലൻ എന്തിനാണ് നടക്കുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. പക്ഷേ ജാനകിയെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതോടുകൂടി ജാനകിയുടെ സന്തോഷം അവസാനിക്കുമെന്ന് നകുലന്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. അത്രത്തോളം ദേഷ്യത്തിലും വാശിയിലുമായിരുന്നു നകുലൻ സംസാരിച്ചത്.
ജാനകിയുടെ ഇപ്പൊ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുവാണ്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങളെ ജാനകിയെ ചുറ്റിപ്പറ്റി നടക്കുമ്പോ ജാനകിയെ കണ്ടുപിടിക്കാനായിട്ട് നടക്കുന്ന തമ്പിയെ പൂട്ടിയിരിക്കുന്നത് തന്നെ ഇപ്പൊ വിശ്വന്റെ പേര് പറഞ്ഞിട്ടാണ്. പക്ഷേ ജാനകിയുടെ അമ്മയ്ക്ക് ഇതുവരെയും ഒരു വ്യത്യാസവും തോന്നിയിട്ടില്ല. ഇപ്പോ കഴിഞ്ഞ ദിവസം തന്നെയാണ്, കുറെ ദിവസങ്ങൾക്ക് ശേഷം ജാനകിയുടെ അമ്മ ജാനകിക്കൊപ്പം ഇരുന്ന് തുളസിക്കതിർമാല കെട്ടാനായിട്ട് സഹായിച്ചത്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ, ആദ്യം കണ്ടതിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങൾ ജാനകിയുടെ അമ്മയ്ക്ക് വന്നു തുടങ്ങി എന്ന് ജാനകിക്ക് മനസ്സിലായി. അപ്പോൾ അഭിയും സക്കീർ ബായും കൂടി ചേർന്നിട്ട് ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ചെന്നു, ഒരു ചിത്രം വരയ്ക്കുന്ന ആളുടെ അടുത്ത് ചെല്ലുകയും എന്നിട്ട് തമ്പിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഈ ഫോട്ടോയിൽ കാണുന്ന ആളുടെ 25 വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ചിത്രം വരച്ചു തരാമോ എന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ കുറച്ച് പൈസ കൂടുതലാണെങ്കിൽ പോലും ചിത്രം വരച്ചു തരാമെന്ന് അയാൾ പറഞ്ഞപ്പോൾ സന്തോഷത്തോടുകൂടി അഭി മടങ്ങി. 2 ദിവസത്തിനകത്ത് വെച്ച് ചിത്രം വരച്ചു നൽകാമെന്ന് പറഞ്ഞിട്ടാണ് അഭിയെയും സക്കീർ ബായെയും ആ ചിത്രകാരൻ അയച്ചത്. അപ്പോൾ ജാനകിയെ അഭി ഈ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ജാനകി രാധാമണിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ള തിടുക്കത്തിലാണ്. പുതിയ ഡോക്ടറാണ്, എലിസബത്ത് എന്ന് പറയുന്ന പുതിയൊരു ഡോക്ടറിന്റെ അടുത്താണ് കൺസൾട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ജാനകി ഇറങ്ങി, ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി ഇറങ്ങി രാധാമണിയെ എല്ലാം ഒരുക്കി, മേരിക്കുട്ടി അമ്മേനെ എല്ലാം ശരിയാക്കി ഭക്ഷണം എല്ലാം കഴിക്കാനായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിനിടയിൽ അഭി വിളിച്ചു. അഭി വിളിച്ചിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞു. അപ്പോൾ ആർട്ടിസ്റ്റിനെ കാണാൻ പോയ കാര്യവും തമ്പിയുടെ 25 വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു ഫോട്ടോ ചിത്രം വരയ്ക്കാനായിട്ട് കൊടുത്ത കാര്യമെല്ലാം ജാനകിയോട് പറഞ്ഞു. അപ്പൊ ആ ചിത്രം വരച്ച് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ആ ചിത്രം വരച്ച് കിട്ടിയതിന് ശേഷം അത് ഡോക്ടറിന്റെ സാന്നിധ്യത്തില് രാധാമണിയെ കാണിക്കണം. അങ്ങനെ കാണിക്കുമ്പോൾ ആ ചിത്രം കാണുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും. ഇപ്പോഴത്തെ തമ്പിയുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ മനസ്സിലായി എന്ന് വരത്തില്ല, ഒരുപാട് മാറ്റം സംഭവിച്ചില്ലേ. എന്നാൽ അന്നത്തെ ഫോട്ടോ കാണുമ്പോൾ ഇത് ചിലപ്പോൾ അമ്മയ്ക്ക് ഓർമ്മകൾ തിരിച്ചു കിട്ടിയാലോ, എന്നാൽ പിന്നെ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായില്ലേ എന്ന് അഭി ജാനകിയോട് പറഞ്ഞു. അങ്ങനെ ആ ഒരു ചിത്രം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി അടുത്തെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ്. എന്തായാലും ജാനകിയുടെ അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടും എന്നൊരു ഉറപ്പിൽ തന്നെയാണ് അവർ രണ്ടുപേരും. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുകയാണ്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ജാനകി വന്ന് പെട്ടിരിക്കുന്നത്. ചുറ്റിനും ശത്രുക്കൾ തന്നെയാണ്. ഒരു ഭാഗത്ത് തന്റെ അമ്മയെ രക്ഷിക്കാനായിട്ട് നോക്കുമ്പോൾ മറുഭാഗത്ത് തമ്പിയും മറ്റൊരു ഭാഗത്ത് അപർണയും. എന്നാൽ ഈ രണ്ട് അപർണയുടെയും തമ്പിയുടെയും പ്രശ്നങ്ങൾക്ക് നടുവിൽ ജാനകി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുമ്പോൾ പുതിയൊരു അവതാരം നകുലൻ കൂടി ജാനകിയുടെ ജീവിതത്തിലോട്ട് വരുവാണ്. നകുലന്റെ വരവ് ജാനകിയുടെ ജീവിതം തകർക്കാനായിട്ട് എത്രത്തോളം ജാനകിയുടെ ജീവിതം തകർക്കും, എത്രത്തോളം നകുലൻ ജാനകിയെ ബാധിക്കും, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി ജാനകിയും അഭിയും നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി ഉടൻ തന്നെ ജാനകിയുടെ അമ്മയുടെ ആ ഒരു ഓർമ്മ തിരിച്ചു കിട്ടുന്ന ആ ദിവസത്തിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും ടാറ്റാ, ബൈ.